കേറി. നിങ്ങളത്തെ പന്തം കണ്ട പെരിച്ചാനെ പോലെ നോക്കി കേറുന്ന്.
പാനൂർ സുനീഷ്. ആ ആ
ആ, നിങ്ങളെ മറ്റേ ഗവൺമെന്റ് അയ്യപ്പദാസല്ലേ? കേറി. ഓ, പേരും ജാതകവും നക്ഷത്രമെല്ലാം നോക്കിയിട്ട് കേരും. നിങ്ങൾ കണ്ണൂർ ആദ്യമായിട്ടല്ലേ?
ആ അതെ.
നിങ്ങളെ പേടിച്ചിട്ടില്ല നിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ആ അതെ. ചേട്ടനെന്താ പരിപാടി?
എനിക്ക് വർക്ക്ഷോപ്പാപ്പാ, നല്ല പണിയാന്ന്.
ആ
ഞാൻ തുറക്കലുമില്ല പോക്കുമില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതാ 365 ദിവസം ഹർത്താലല്ലേ.
ആ
പോലീസുകാർക്ക് നല്ല വർക്കാ. പേടിയുണ്ടോ നിങ്ങൾക്ക്?
ചെറുതായിട്ട്.
നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, നല്ല സ്ഥലം ഇത്.
ആ
പിന്നെ ഇടക്കിടക്ക് രണ്ടാളെ കൊല്ലൂ, അങ്ങനെ നിസ്സാര പ്രശ്നങ്ങളേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് പേടിയൊന്നുമില്ലല്ലോ. നല്ല സ്ഥലമാണ്, ജീവിക്കാൻ നല്ല സുഖ. പറഞ്ഞു തീർത്തില്ല, കോലിക്കളി തുടങ്ങിയല്ലോ. നിക്ക് നിക്ക്, കാര്യമായിട്ട് എന്താ പ്രശ്നമുണ്ടല്ലോ ഇടാ.
എന്താ വിചാരം? പറഞ്ഞാ തരില്ലേ?
ഉയ്യൻ്റെ അമ്മ, ഇത് നമ്മളെ ആൾക്കാരല്ലല്ലോ. കൊയപ്പാ ഒടാപ്പിയോട് സംഗീതമാണല്ലോ മോനെ. വിട്ടളയാ. നല്ല സമയാട്ടോ. നിങ്ങള് അവരെ കൈമലാറ്റം കിട്ടിയിട്ടുണ്ടല്ലേ, ഭ്രാന്തനായി കടിച്ചു പറിച്ച പോലെ ആയിക്കളി. അനക്കിഷ്ടല്ല അയറ്റുള്ള വല്ലാണ്ട് അടിക്കുമെന്ന്. അയറ്റുള്ള കൊണ്ട് വലിയ ശല്യാ. കണ്ണൂർ എപ്പം കുഴപ്പമുണ്ടാക്കുന്ന ഇവരെന്നെയാ. ഇനി നമ്മളെ സ്ഥലം ഒന്നും പേടിക്കാനില്ല. കണ്ടാ കതിരൂര് ബോർഡ് കണ്ടാ?
ആ
അനക്ക് പേടിയൊന്നും ആയിട്ടൊന്നും ഇല്ല കേട്ടാ. അത് നിങ്ങൾ ഉള്ളതുകൊണ്ടാന്നില്ലേ ഞാനവിടെ ഒരു കുഴപ്പമാക്കുമായിരുന്നു. നിങ്ങൾ തടി കുറച്ച് കുറക്കണം കേട്ടാ. കംപ്ലീറ്റ് വണ്ടി എടുത്തോട്ടാ വന്നു. അല്ല വേണ്ട, 2 ദിവസം കൊണ്ട് മെലിഞ്ഞോളൂ.
അല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ലേ?
ഈടെ പ്രശ്ന നമ്മളെ പാർട്ടി ഗ്രാമത്തിലാ. നിങ്ങളെന്നാ പറയുന്നത്? ഈടെ പ്രശ്നം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം. ഇതാണ് പാർട്ടി നാട്, ഇതാണ് പാർട്ടി ഓഫീസ്. പന്നിയന്നൂർ മുകുന്ദൻ എന്ന സിംഹക്കുട്ടിയുടെ നാട്. ഫോട്ടത്തെ കാണുന്ന സഖാവിന്റെ മൂത്തമോനാ. നടുക്കത്തെ അപ്പുറത്തിലെ രക്തസാക്ഷികളാ. ഓനാൾ ഉഷാറാണ്, നല്ലോണം പഠിക്കൂ. ഈടിയില്ല, തിരുവനന്തപുരത്താ. ഈടിയാണെങ്കിൽ ഓനും രക്തസാക്ഷി ആവുകേനു. വാ വാ, ഫോണി നോക്കണേ, നമ്മളെ അച്ചാച്ചൻ്റെ കാലത്തില്ല.
ഒരു അഗ്നിപരീക്ഷണമാണ്. ഓർക്കേണ്ട വസ്തുത ഇതൊരു കേന്ദ്രവിരുദ്ധ സമരമാണ് എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞത് മറക്കണ്ട. പ്രകോപനങ്ങളുണ്ടാവും, നമ്മളായിട്ട് അബദ്ധം കാട്ടണ്ട.
നമ്മളെ പെരുന്തച്ഛനാ, ബുദ്ധിജീവി.
ഓ
എഴുന്നേറ്റോളൂ. നല്ല കിണ്ണത്തപ്പാന്ന് എടുക്ക്.
സഖാവ് ആലപ്പുഴയിലേടയാ?
പുന്നപ്ര.
ഓ, ഒരർത്ഥത്തിൽ പുന്നപ്പുറയിൽ നിന്നും കൂത്തുപറമ്പിലേക്കുള്ള യാത്ര അല്ലേ? സഖാവ് AKG Susheela ടീച്ചറെ കണ്ടെത്തിയ നാട്. പാർട്ടി വളർന്ന അധ്വാനവർഗം സമ്പുഷ്ടമാക്കിയ രണ്ട് മണ്ണ്, ആലപ്പുഴയും കണ്ണൂരും. നല്ലത്. സഖാവിനപ്പം കണ്ണൂരൊന്നും അപരിചിതമായിരിക്കില്ലല്ലോ.
അതോർക്ക് വരുന്ന വൈക്കാൻ മനസ്സിലായി. നീ
അപ്പൊ താമസമല്ല എങ്ങനെയാ?
സഹകരണ ബാങ്കിലെ സുഗുണാട്ടൻ്റെ വീട്ടിൻ്റെ മുകളിൽ എല്ലാം സെറ്റാക്കിനി.
നന്നായി. നാളെയല്ലേ ജോയിൻ ചെയ്യുന്നത്?
അതെ.
അപ്പൊ സഖാവിന്റെ നിസ്സീമമായ പ്രവർത്തനം ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടാവട്ടെ.
അതാവും.
ഓ ഓ.
എന്നാ താക്കോല് പിടി.
ആ.
അപ്പോൾ കുഞ്ഞനന്തൻ മാഷ് പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളാണ് മൂത്ത സഖാവിൻ്റെ ഭാര്യ.
ഉം.
നിങ്ങൾ എങ്ങനെയെങ്കിലും മൂത്ത സഖാവിനെ കാത്തോളണം കേട്ടാ.
ഉം.
പിന്നെ നിങ്ങളെ ജീവൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട, അതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഏ?
നമുക്ക് സഖാവിൻ്റെ ജീവനാണ് വലുത്.
ഉം.
അപ്പം മറക്കണ്ട, വാതിലടച്ചല്ല കയറിക്കോ.
ആ.
ഞാൻ പോവാ. ലാൽസലാം.
7:30 വെളുക്കുമ്പോൾ അവൻ്റെ ഒരു എസ്കോട്ട്. നിന്നെ ശരിയാക്കി തരാം. പ്രശ്നം വിളിക്കുമ്പോൾ മണൽക്കടത്ത് സംഘം SIയെ ഡ്യൂട്ടിക്കിടെ ആക്രമിച്ചെന്ന് കൊടുത്തേക്കണം.
Yes sir.
ഇവനെ താങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരും വിചാരിച്ചാലും ഇവനൊന്നും പുറത്തിറങ്ങരുത്. ഉള്ള പ്രളയമെല്ലാം വന്നിട്ട് നീയൊന്നും പഠിച്ചിട്ടില്ല. ചെല്ല്, റിപ്പോർട്ട് അവസാനം കൂടെ എഴുതിച്ചാൽ മതി.
Sir.
എന്താ വിഭീഷേ?
സർ, പന്ന്യന്നൂർ മുകുന്ദൻ സഖാവിന്റെ ഗൺമാനാ.
സർ.
ജോയിൻ ചെയ്യുന്നവനെ സാറൊന്ന് കാണാൻ വന്നാ.
ഗൺമാൻ പൊതുവെ സുഖപരിപാടിയാ, പക്ഷെ നീ ഇവിടെ ഒന്ന് പെടും. നല്ല തീ പിടിച്ച ഓട്ടമായിരിക്കും. എന്താ എൻ്റെ പേര്?
അയ്യപ്പദാസ്.
താൻ പാർട്ടിക്കാരനാണല്ലേ? വിഭീഷും വലിയ സഖാവാ. ഈ പോലീസുകാരും രാഷ്ട്രീയം കളിക്കുന്ന വലിയ സുഖമില്ലാത്ത ഏർപ്പാടാ. എന്താ ഷെരീഫേ? ഇല്ല പറ. എവിടെ? തടഞ്ഞു വെക്കാനോ? ടൗണിലോ? ആ സജ്ജനെ വണ്ടിയെടു, താൻ വാ.
Sir.
സർ.
സ്റ്റേഷനിൽ ആൾ കുറവാ, താനോടോ?
വേഗം വാ.
ഷെരീഫ് അവിടെ തന്നെ ഉണ്ടാവണം. ഞങ്ങളിറങ്ങി. ആ എടുത്തു എടുത്തു.
ജീവനോടെ പോകൂല.
വീട്ടിൽ പോയിട്ട് പറയണം. കടയിൽ പോണതൊക്കെ എന്റെ കുടുംബത്തിൽ പോയിട്ട് വിളിച്ചാ മതി.
അതിന് എനിക്ക് കുടുംബത്തിന്റെ വില അറിയോ?
നിങ്ങളെന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. നിങ്ങളെക്കാൾ അന്തസ്സായിട്ട് ഞാൻ ജീവിക്കുന്നത്.
സർ. എന്താ ഷെരീഫേ പ്രശ്നം?
സാർ, ആ പെണ്ണിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്.
എന്താടാ അവിടെ എന്താ പ്രശ്നം?
സാറിത് കണ്ടോ സാറേ? ഇന്ന് രാവിലെ പണി കഴിഞ്ഞ് ഓട്ടോ ചെയ്ത് ഇത് മൂന്നാം തവണ ഈറ്റലി കാണിച്ചു കൂട്ടുന്നത്. എനിക്ക് ജീവിക്കണ്ടേ സാറേ?
ഓള് പറയുന്ന കേട്ടോ.
എന്താ കാരണം?
എന്ത് കാരണം സാറേ? ഞാൻ വേറെ പാർട്ടിക്കാരായതുകൊണ്ട്, ഇവരുടെ യൂണിയനിൽ ചേരാത്തോണ്ട്. ഞാനൊരു ആദിവാസി പെണ്ണായി പോയില്ല സാറേ. ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കുന്ന ഇറ്റുള്ളൊക്കെ സഹിക്കുന്നില്ല. പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഗുണ്ടായിസം ഭീഷണി. കുറച്ച് നാളായി ഇതെല്ലാം തുടങ്ങിയിട്ട്. ഞാനും ജനിച്ച നാടായത് എനക്കറിയാൻ കണ്ട സാറേ. ഇവരെക്കാളും എന്റെ അടുത്ത് നടക്കൂല.
ഇവളെ പറയുന്നത് മുഴുവൻ നുണയാ സാറേ. ഇവളെ പണി എന്താ അറിയാ? കസ്റ്റമേഴ്സിനെ കുറിച്ച്, ഇവിടുത്തെ ഓട്ടോക്കാരെ കുറിച്ച് കുറ്റം പറയില്ല.
ട്രിപ്പ് തട്ടിയെടുക്കുക, ആരോടും ദേഷ്യം തെരഞ്ഞു പിടിച്ച് അവരെ നേരെ പെറ്റിച്ച് കൊടുക്കുക, ഇതൊന്നും ഈ പരിപാടി ഒന്നും സ്റ്റാൻഡിൽ നടക്കൂല സാറേ.
കള്ളും കുടിച്ച് നടക്കല്.
വെറുതെ ഇളക്കുന്നേ സാറേ.
നിങ്ങൾ സംശയം നാട്ടുകാരോട് ചോദിച്ചു നോക്ക്.
ഞാൻ നിന്നോട് വല്ലതും ചോദിച്ചോ? ചോദിച്ചോടാ.
ഓഹോ, ഒരു പ്രശ്നം ഉണ്ടാകുന്ന നേരത്ത് രണ്ടു കൂട്ടരോട് ചോദിക്കണ്ട സാറേ, അതല്ലേ മാന്യത.
ഒരു പെണ്ണിനെ പബ്ലിക്കായിട്ട് ഉപദ്രവിച്ചിട്ട് കിടന്ന് ചിലക്കുന്നോടാ നീ.
പിടി പിടി സാറേ, പ്രശ്നം നമ്മളെ കയ്യിൽ കൂല.
ഒരു പ്രശ്നമില്ല, കേസ് എടുക്കണം.
ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ ഈ പെണ്ണിനെ ഉപദ്രവിച്ച് ആരായാലും രക്ഷപ്പെടാൻ തരുന്നുണ്ട. നിയമം കൈയെടുത്ത എല്ലാത്തിനും പൊക്കും. മോഹൻ സാറേ, കൂത്തുപറമ്പിൽ കൂടുതൽ ഫോഴ്സോട് വരാൻ പറ.
സാർ. Yes sir.
ആഹാ, കളി നമുക്ക് നോക്കാം.
സാറ്.
പാർട്ടിക്കാരാന്ന് വെച്ചാൽ എന്ത് തോന്നിയതും കാണിക്കാം.
ഇത് പൂര കുഴപ്പാവും, ഇത് ഇവിടെ നിൽക്കൂല. പാടച്ചോനെ, തീരുമാനായി.
വെറുതെ വിടരുത് സാറേ. ഇതിന് വേണ്ടി ഏതറ്റം വരെയും പോകും ഞാൻ. ഞാനൊരു വേശ്യാന്നൊരു പറഞ്ഞ് പരത്തി ഈറ്റങ്ങൾ.
എന്തെല്ലാം നുണയാണ്
എന്താ മോഹന? നിങ്ങൾ പോലീസുകാർ പ്രശ്നം ഉണ്ടാക്കല, തീർക്കാനല്ലേ നോക്കണ്ടത്.
സാർ ഇവിടുത്തെ ഇഷ്യൂ കണ്ടല്ലോ. ഈ പെണ്ണിന്റെ ഇവരെല്ലാവരും.
ഇത് ഓട്ടോക്കാർ തമ്മിലുണ്ടായ പ്രശ്നമായിട്ടങ്ങ് വിട്ടാൽ മതി, കേസൊന്നും വേണ്ട.
അതല്ല സാർ, ഇതുവർക്ക് പരാതിയുള്ള സ്ഥിതിക്ക്.
അതിനിവിടെ ആർക്കും പരാതിയില്ലല്ലോ. എനിക്ക് പരാതി ഉണ്ടാ? ഉണ്ടാ?
ഇല്ല.
ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ? അതും പുതിയൊരാളാവുമ്പോൾ വേണ്ടേ?
ഞാളായിട്ട് തുടങ്ങിയ പ്രശ്നമല്ല സഖാവേ ഇത്. ഓള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നതാ.
തീർത്താ തീരാത്ത പല പ്രശ്നങ്ങളും ഈ പാർട്ടി ദിനം പ്രതി നേരിടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞങ്ങളുടെ വക കൂടി എന്നാണോ? ചന്ദ്ര ഓളൊരു പെണ്ണാണ്. സമൂഹവും മീഡിയ എല്ലാം ഓളുടെ കൂടെയല്ലേ നിൽക്കൂ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ വേണ്ടേ? ആളും മൈതാനവും മൈക്കും വെച്ചല്ല ഒരു പ്രശ്നം തീർക്കേണ്ടത്. അതിനതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്.
പാർട്ടീനെ നാണം കെടുത്തരുത് ആരായാലും.
ഇനിയോള് സ്റ്റാൻഡിലോടിയ നാണക്കേടാണ് സഖാവേ.
അതിനോള് സ്റ്റാൻഡിലിറങ്ങി ഓടുമ്പോഴല്ലേ അതപ്പം നോക്കാം. അപ്പൊ ഈ വിഷയം നമ്മൾ ഈടെ വച്ച് അവസാനിപ്പിച്ചു. എന്നാ ചെല്ല്, പണി കളയണ്ട.
എന്നാ ശരി മാഷേ.
സാർ.
കുറച്ചു നേരമല്ലോ അവിടെ കിടന്ന് പരിങ്ങുന്നു. ആരാ?
സഖാവേ, അത് നിങ്ങളെ പുതിയ ഗൺമാനാന്ന് ഇന്നലെ വന്നിനേനു.
ആ
ആ കൊടുക്കാം.
ഇതാ.
രാവണി മാഷ്.
ആ മാഷെ, ഞാനിവിടെ പാർട്ടി ഓഫീസിലുണ്ട്. ജയനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ.
പുതിയ ഗൺമാനാ.
അതെ.
വാ വാ.
മതിടാ. ഹലോ, ആ രാജേഷേട്ടാ, എന്താണൊരു വിവരമില്ലല്ലോ. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടപ്പാ. ഏച്ചിക്കാ, ഏച്ചി ഈടെ ഉണ്ടല്ലോ. അല്ല, എന്നിട്ട് നിങ്ങൾ വരുന്നില്ല? ഓ അതിയാ, ഞാൻ ആ എവിടെയുണ്ട് എവിടെയുണ്ട്. ഏച്ചി രാജേഷേട്ടനാ വിട്ടോ.
ആ ഹലോ രാജേട്ടാ, എന്തെല്ലാം ഉണ്ട്?
ഞാനുണ്ട്.
നിങ്ങൾ തലേന്നേ വരൂന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? അച്ചാച്ചന് ഈടെ ഉണ്ടേനല്ലോ. രാമേട്ട അച്ചാച്ചന് കൊടുത്തു.
അമ്മ കണ്ടില്ലല്ലോ മോളെ.
ഒരു മിനിറ്റ്.
അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ പോകും. അത് ഷോനില്ലാണ്ടായിപ്പോയി. പാവം എൻ്റെ മോള്. എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ. പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. ഇതിനെങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
ഞാനല്ല, പാർട്ടിയാ തരുന്നത്. അങ്ങനെ കാണാവൂ. എന്നാ ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിലൊരു ഹിയറിംഗ് ഉണ്ട്, അതാ രാത്രി തന്നെ ഇങ്ങ് വന്നത്.
ഈടത്തോളം വന്നിട്ട് മോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരുപടി പറ്റിവാരാതെ പോയാൽ ഓക്ക് സങ്കടാവും.
വാ.
ഇപ്പൊ കൊണ്ടേ. ഏ രാഘവട്ടാ, സഖാവ് ഇരുന്ന സുജനെ വിളിക്ക്, എല്ലാരും വാ വാ വാ. മൂന്നാട്ടാ.
മുകുന്ദേട്ടാ, ഞാൻ താഴെ കണ്ടിനു, കേറി വരൂന്ന് അമ്മ പറഞ്ഞിനി.
സുജക്ക് സന്തോഷായി.
എന്തല്ല സതീശ, മാലയിട്ടാ?
ആ, അടുത്ത മാസം പോണം.
ആ
സൈസ എന്നാ വിളമ്പിക്കോ.
ആ എടുക്കാം.
ബിരിയാണിയാ? ഞാൻ കഴിക്കൂലല്ലോടോ.
അറിയപ്പാ, നാളെ ചോറല്ലേ, വാ.
ശരി, പോയിട്ട് ഫുഡിന്റെ കാര്യങ്ങളും നോക്ക്. എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം കേട്ടാ.
ഇതാണോ വിളമ്പുന്നത്?
അതെ. നിങ്ങളാരേനും?
ഞാൻ സഖാവിന്റെ പുതിയ ഗൺമാനാ.
ഓ,
ഇത് സേഫ് ആണല്ലോ അല്ലേ?
അതെ.
അത് പ്രൊട്ടക്ഷൻ, ഫുഡിൽ പോയ്സൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം, അത് ടെസ്റ്റ് ചെയ്യണമല്ലോ.
നല്ല ബുദ്ധിയാന്നല്ല സാറേ. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുപോയില്ലേ? ഇതിൽ വിഷമുണ്ടെങ്കിൽ. ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നു. വിജയ്, ഇയാളാള് മോശമില്ലല്ലോ.
നമ്മൾ കുറച്ച് ഗൺമാന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ, വീട്ടിൽ പറയുന്നു.
മൂന്നേട്ടൻ നമുക്ക് ആരാന്ന് എനിക്കറിയാം. ഈടുന്ന് വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം കേട്ടോ. എന്റെ ഫിറോസ് ഏർന്നിട്ട് കിട്ടിയ ആളാ.
ചെല്ലി, വിളിക്കുന്നുണ്ട്. ചെല്ലടോ.
നിന്റെ പേരെന്തെന്നാ പറഞ്ഞ?
അയ്യപ്പദാസ്.
അയ്യപ്പദാസെ, 19 വർഷമായിട്ട് ഈ മണ്ണി ചവിട്ടിയാ ഞാൻ നടക്കുന്നത്. പാർട്ടിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, പക്ഷെ എനക്കതില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത്.
ആരാപ്പത്? സാറെന്താ അന്തം വിട്ടിക്കുന്നത്? സാറ് വന്നേ, ഒരു കാര്യം പറയാണ്ട്. വാ സാറേ.